നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ കനത്ത മഴ തുടരുകയാണ്. ഇതേ തുടർന്ന് ശക്തമായ ഒഴുക്കിൽപ്പെട്ട് കാണാതായ അഞ്ചു പേരിൽ രണ്ടു പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയതായി Civil Defence and Ambulance Authority അറിയിക്കുകയുണ്ടായി. ദോഹർ ഗവർണറേറ്റിലെ മുക്സൈൽ ബീച്ച് ഏരിയയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാണാതായ മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ വെല്ലുവിളിച്ചാണ് Civil Defence and Ambulance Authority സംഘം തിരച്ചിൽ തുടരുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടൽ തിരയിൽ ഒരു കുടുംബത്തിലെ എട്ടു പേർ കടലിലേക്ക് ഒഴുകി പോവുകയായിരുന്നു. ഇവരിൽ മൂന്ന് പേരെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയെങ്കിലും മറ്റുള്ളവർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കിട്ടിയത്. ബാക്കി മൂന്ന് പേർക്കായി റോയൽ എയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തുന്നതെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്ത് മഴ ശക്തമായ സാഹചര്യത്തിൽ ഒമാനിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനിച്ചതായി Civil Defence and Ambulance Authority അറിയിച്ചു. കനത്ത മഴയിൽ തെരുവുകൾ കരകവിഞ്ഞൊഴുകുകയും കടൽ പ്രക്ഷുബ്ധമാവുകയും ചെയ്ത സാഹചര്യത്തിൽ അപകടങ്ങളും മരണങ്ങളും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും പാലിക്കുന്നതിൽ ജനങ്ങൾ കാണിക്കുന്ന ഉപേക്ഷയും കണക്കിലെടുത്താണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. കാലാവസ്ഥ മെച്ചപ്പെടുന്നതുവരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകരെ വിലക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് ഒമാനിലെ വിവിധ ബീച്ചുകളിലും ഏഴുപേർ മുങ്ങി മരിച്ചിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലാണ് സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ഇത്രയും പേർ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. കടലിലും ബീച്ചുകളിലും മറ്റും പോകരുതെന്ന അധികൃതരുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ച് ആളുകൾ ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നത് വലിയ ദുരന്തത്തിന് കാരണമാവുമെന്ന് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണം. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്നും അതോറിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. ദിവസങ്ങളായി ശക്തമായ മഴ കോരിച്ചൊരിയുന്ന ഒമാനിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒഴുക്കിൽപ്പെട്ട നിരവധി പേരെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തിയിരുന്നു. അൽ റുസ്തഖിലെ വാദി അൽ ഹുഗൈനിൽ പതിനേഴുകാരൻ ശക്തമായ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചിരുന്നു. നാട്ടുകാർ കുട്ടിയെ രക്ഷപ്പെടുത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുന്നേ മരണം സംഭവിക്കുകയായിരുന്നുവെന്ന് അതോറിറ്റി വ്യക്തമാക്കി. വാദി ദർബാത്ത് ഏരിയയിലാണ് ഒഴുക്കിൽപ്പെട്ട മറ്റൊരാളുടെ മൃതദേഹം കിട്ടിയത്. സൗത്ത് അൽ ഷർഗിയ ഗവർണറേറ്റിൽ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വാഹനത്തിൽ കുടുങ്ങിപ്പോയ കുടുംബത്തെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ സഹായത്തോടെ ഒമാൻ റോയൽ പോലീസ് രക്ഷപ്പെടുത്തിയതായി police commander Saleem bin Muhammad Al Kaf അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസവും ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ് പെയ്തത്. ജാലൻ ബനി ബു അലി പ്രദേശത്ത് നൂറ്റി എഴുപത്തി മില്ലി ലിറ്റർ മഴയാണ് കഴിഞ്ഞ ദിവസം കിട്ടിയത്. തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം ഗ്രാമങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. മലഞ്ചെരുവുകളിൽ നിന്നുണ്ടായ മലവെള്ളപ്പാച്ചിൽ കാരണം പലയിടങ്ങളിലും റോഡുകൾ തകർന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. തിരമാലകൾ ഉയരാൻ സാധ്യതയുള്ളതിനാൽ കടലിൽ പോകുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.